ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ജൂലൈ സെഷനിലേക്ക് IGNOU യൂണിവേഴ്സിറ്റി അഡ്മിഷൻ വിളിച്ചിട്ടുണ്ട്. ഈ മാസം അഥവാ ജൂൺ മുപ്പതാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഈ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. നമ്മൾ പലരും പല രീതിയിലുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അവർക്കുള്ള കമൻറ്റിൽ പരമാവധി സമയത്തിനനുസരിച്ചിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ അതിനുള്ള ക്ലിയറായിട്ട് ഉത്തരങ്ങൾ പറഞ്ഞു തരുന്നതാണ്. പിന്നെ നമുക്ക് പിന്നെ നമുക്ക് ഇതിലേക്ക് കോഴ്സുകൾ പലതരത്തിലുള്ള കോഴ്സുകളുണ്ട്. പലർക്കും സംശയം നാല് വർഷത്തെ കോഴ്സ്, അതുപോലെ തന്നെ മറ്റുള്ള കോഴ്സുകളെ പറ്റി ചോദിക്കാറുണ്ട്, ഓരോ സെപ്പറേറ്റ് കോഴ്സുകളെ പറ്റിയിട്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, നമ്മളൊരു കോഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പ്രോസ്പെക്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് നോക്കണം. അതിൽ നിങ്ങൾ കോഴ്സിൻ്റെ ഫീ എത്രയാണ്, അതുപോലെ തന്നെ എത്രയാണ് അതിൻ്റെ ഡ്യൂറേഷൻ വരുന്നത്, മാക്സിമം എത്രയാണ്, മാക്സിമം ഡ്യൂറേഷൻ എത്രയാണ്, മിനിമം ഡ്യൂറേഷൻ എത്രയാണെന്നൊക്കെ കൃത്യമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അത് മുൻകൂട്ടി ഓർ ഓർമ്മപ്പെടുത്തുകയാണ് ഒരിക്കൽ കൂടി. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ട ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഏതൊക്കെ എന്തൊക്കെ ഡോക്യുമെൻസാണ് ഇപ്പം പലരും ചോദിക്കുന്നുണ്ട്. ഡിഗ്രി അപ്ലൈ ചെയ്യാനുണ്ട്, പ്ലസ് ടു കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതിൽ അപ്ലൈ ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തെല്ലാമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഏതൊക്കെ ഡോക്യുമെൻറ്റ്സാണ് വേണ്ടതെന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ആ ഡോക്യുമെൻ്റൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കാം. ആരും തന്നെ ജൂൺ മുപ്പത് ലാസ്റ്റ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം സൈറ്റ് ഹാങ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം കഴിഞ്ഞ വർഷങ്ങളും കഴിഞ്ഞ കാലങ്ങളൊക്കെ നോക്കുമ്പോൾ ആ സമയത്ത് കൂടുതൽ പേര് അഡ്മിഷൻ ലാസ്റ്റ് ടൈം എടുക്കാമെന്ന് വെച്ചിട്ട് പോകും. അപ്പോൾ ആ സമയത്ത് സൈറ്റ് ഹാങ് ആയിട്ട് പലർക്കും അഡ്മിഷൻ കിട്ടാത്തൊരവസ്ഥ വരാറുണ്ട്. അതുകൊണ്ടാണ് മുൻകൂട്ടി പറയുന്നത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ നിങ്ങൾ പോയിട്ട് അഡ്മിഷൻ എടുക്കുക. അതുപോലെ തന്നെ അതിൽ കൊടുക്കുന്ന സമയത്ത് നിങ്ങളെ പേര് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. കാരണം പിന്നീട് മാറ്റാൻ നിങ്ങൾക്ക് കുറച്ചുകൂടി ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അതിൽ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ്, അതിൽ കൊടുക്കുന്ന ഡീറ്റെയിൽ, കംപ്ലീറ്റ് ഡീറ്റെയിൽ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കൽ കൂടി പറയാണ്, നമ്മൾ രണ്ട് തരത്തിലാണ് അഡ്മിഷൻ ഒരു വർഷത്തിലുണ്ടാവുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ജൂ ജനുവരി ആ ജനുവരി സെഷനും അതുപോലെ തന്നെ ജൂൺ സെഷനാണ് ഉണ്ടാകുന്നത്. ഈ രണ്ട് സെഷനിലാണ് എക്സാം നടക്കാൻ പോകുന്നത്. നമ്മൾ ഇനി വരുന്ന യൂണിവേഴ്സിറ്റി, ഒരു സന്തോഷവാർത്ത കൂടിയുള്ളത്, യു ജി സിൻ്റെ നിയമ ഇതനുസരിച്ചിട്ട് വരുന്നത് എല്ലാ യൂണിവേഴ്സിറ്റിയും ഇതേപോലെ ജൂണിലും അതുപോലെ തന്നെ ജനുവരിയിലും അഡ്മിഷൻ സൈക്കിൾ ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളത് കേൾക്കുന്നുണ്ട്. IGNOU ഓൾറെഡി ഈ ഒരു ലെവലിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ജനുവരിയിൽ നമുക്ക് അഡ്മിഷൻ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ജൂണിൽ വേണമെങ്കിൽ അങ്ങനെയും അഡ്മിഷൻ എടുക്കാം. അപ്പോൾ ഇയർ എക്സാം ആണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കൃത്യമായിട്ട് ഓരോ വൺ ബൈ വൺ ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് ചെറിയ ഡ്യൂറേഷനിൽ. അത് നിങ്ങൾ കാണുകയാണെങ്കിൽ ഏകദേശം നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് പോകുന്നതാണ്. അപ്പോൾ ഈ രണ്ട് സെഷനിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഫീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ തന്നെ നിങ്ങൾ ഏത് കോഴ്സാണോ എടുക്കുന്നത് ആ കോഴ്സിൻ്റെ പ്രോസ്പെക്റ്റിൽ നിങ്ങൾ കൃത്യമായിട്ട് അതിൽ കാണാൻ പറ്റും ആ ഒരു ഫീസും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്. പിന്നെ പ്ലസ് അഡ്മിഷൻ ഫീ അങ്ങനെ കാര്യങ്ങൾ. പിന്നെ എക്സാം എഴുതുന്ന സമയത്ത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എക്സാമിനേഷൻ ഫീ എന്ന് പറഞ്ഞിട്ട് ഒരു പേപ്പറിന് നിശ്ചിത തുകയുണ്ടാവും. ആ തുക നിങ്ങൾ എക്സാമിൻ്റെ സമയത്ത്, എക്സാമിന് ഒരു മാസം മുമ്പോ അല്ലെങ്കിൽ രണ്ട് മാസം മുമ്പോ നിങ്ങൾ അടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാം. പിന്നെ നിങ്ങൾക്ക് വരുന്നത് റീ രജിസ്ട്രേഷൻ ആണ്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് നമ്മൾ അടുത്ത വർഷത്തേക്ക്, രണ്ടാമത്തെ വർഷത്തേക്ക് നമ്മൾ അഡ്മിഷൻ നമ്മൾ പുതുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. കാരണം നമുക്ക് മാക്സിമം ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ചില കോഴ്സുകൾക്ക് ആറ് വർഷം വരെ കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഇയറിൽ എക്സാം എഴുതുന്നില്ല, അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ പഠിക്കുന്നില്ല, തേർഡ് ഇയറിലേക്ക് മാറ്റിയിട്ടാണ് പഠിക്കുന്നതെന്ന് വിചാരിക്കുകയാണെങ്കിൽ ആ ഒരു ഓപ്ഷനാണ് അങ്ങനെയുള്ളൊരു റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. എന്താണ് റീ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ കംപ്ലീറ്റ് എന്തെല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ പോയി കാണുക. പിന്നെ കൂടുതൽ ആൾക്കാർ വീഡിയോ കാണുന്നതിൽ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് യൂണിവേഴ്സിറ്റികളെ വിവരങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. മറ്റു വിവരങ്ങളൊക്കെ ആയിട്ട് കാണുന്നവരെ.